عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين وعلى من اتبعهم بإحسان إلى يوم الدين. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وكونوا مع الصادقين. ബഹുമാന്യനായ അധ്യക്ഷൻ, ഇവിടെ വിഷയ അവതരണം നടത്താനിരിക്കുന്ന ബഹുമാന്യരായ പണ്ഡിത സുഹൃത്തുക്കളെ, ഏറെ പ്രിയപ്പെട്ട എൻ്റെ സഹപ്രവർത്തകരെ, ഈ ശബ്ദം പല വീക്ഷണകോണുകളിൽ കൂടിയും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അടുത്തും അകലെയുമുള്ള വിശ്വാസി സുഹൃത്തുക്കളെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഈ ഒരു ആദർശ സമ്മേളനം ഇവിടെ കൂടിയിരിക്കുന്ന ആളുകൾക്ക് പഠിക്കാനും സംശയങ്ങൾ ദൂരീകരിക്കാനും ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വിലയിരുത്താനും ഒക്കെ വേണ്ടിയാണ് ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് അതിനാവശ്യമായ വിഷയങ്ങൾ തുടർച്ചയായി തന്നെ ഇവിടെ അവതരിപ്പിക്കാനിരിക്കുകയാണ്. നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ടത്, ഈ ഒരു ആദർശവും പ്രസ്ഥാനവും അത് കണ്ടുപിടിച്ചവരും തുടങ്ങിയവരുമല്ല ഈ തലമുറയിലുള്ള നമ്മൾ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുതൽ താവഴികളായി അസ്ഹാബുകളും അത്ബാഴുകളും തബഉത്താബികളും അതിനുശേഷം അഇമ്മത്തുകളും തുടർന്നു വന്ന ഒരു വഴിയാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ വഴി എന്നത്. ആ വഴികളിൽ ഒരുപാട് തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നത് ഇവിടെ അബൂബക്കർ സലഫി സൂചിപ്പിക്കുകയുണ്ടായി. അഇമ്മത്തുകൾ തമ്മിലുണ്ടായിരുന്ന ഭിന്നതകൾ, അഹ്ലുൽ ഹദീസുകൾക്കാർ തമ്മിൽ തന്നെ ഉണ്ടായിരുന്ന ചർച്ചകൾ ഒക്കെ മുൻകാലത്തും ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ ഒരു നൂറ്റാണ്ടിലേറെക്കാലമായി ആ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആദർശമനുസരിച്ച് സംഘടിതമായി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ ഒരു സ്ട്രീമിലെ, ഒരു താവഴിയിലെ പ്രവർത്തകരാണ് നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ മാത്രമല്ല ഞാൻ പറയുന്നത്. സലഫികളെന്നും മുജാഹിദുകളെന്നുമെല്ലാം പറയുന്ന എല്ലാവരും ആ ഒരു താവഴിയിലുള്ള ആളുകളാണ് എന്ന ഒരു ബോധം നമ്മൾ മറന്നു പോകരുത്. ഇത് തുടങ്ങി വെച്ചതും നമ്മുടെ പൂർവികന്മാരല്ല. എന്നാലും കേരളത്തിൽ നൂറ്റാണ്ടുകളായി നടന്നു വന്നിരുന്ന അറിവില്ലായ്മ, ഖുർആനിനെയും സുന്നത്തിനെയും പറ്റിയുള്ള അറിവില്ലായ്മ, ഇനി ഉള്ള അറിവിൽ വെച്ചുകൊണ്ട് തന്നെയുള്ള ബിദ്അത്തുകളും മറ്റു തരത്തിലുള്ള വിശ്വാസത്തിൽ നിന്ന് തെറ്റിപ്പോകുന്ന രീതികളും, ഇതിനെല്ലാം വിമർശിച്ചുകൊണ്ട് നിരൂപണം ചെയ്തുകൊണ്ട് ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ കേരളത്തിൽ ഈ സലഫി പ്രസ്ഥാനം പ്രവർത്തിച്ച് തുടങ്ങിയ മുൻകാല നേതാക്കന്മാർ, നമ്മളൊക്കെ ചരിത്രത്തിൽ കേട്ടതുപോലെ അബ്ദുൽ ഖാദർ മൗലവി മുതൽ, കണ്ണൂർ പി അബ്ദുൽ ഖാദർ മൗലവി മുതൽ പിന്നീട് KM മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി, MCC സഹോദരങ്ങൾ, 2-3 സഹോദരന്മാരായ പണ്ഡിതന്മാർ, ഷെയ്ഖ് മുഹമ്മദ് മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി, എടവണ്ണ അലവി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി, NV Abdussalam മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി, അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി തുടങ്ങിയിട്ടുള്ള പേരെടുത്ത് ഇനിയും നീട്ടിപ്പറയാവുന്ന ഒരുപാട് പണ്ഡിതന്മാർ തുടങ്ങി വെക്കുകയും ജനങ്ങളെ പരിചയപ്പെടുത്തുകയും ചെയ്ത ഒരാശയമുണ്ട്. KP Muhammad മൗലവി വരെയുള്ള അതിൻ്റെ ശേഷവുമുള്ള ഒരു താവഴി. അതെന്തായിരുന്നു? ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടങ്ങുക. KP Muhammad മൗലവിയുടെ ആ വിഷയകമായ ഒരു ശബ്ദം ഇവിടെ കേൾപ്പിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്, ഒരു ക്ലിപ്പ്. അതായത് നമ്മൾ ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടങ്ങുക. ഖുർആൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പഠിപ്പിച്ചു കൊടുത്തത് ജിബ്രീൽ അലൈഹിസ്സലാമാണ് അള്ളാഹുവിങ്കൽ നിന്ന്. ആ ജിബ്രീൽ എങ്ങനെയാണോ റസൂലുള്ളാഹിനെ പഠിപ്പിച്ചു കൊടുത്തത്, അതാണ് റസൂലുള്ള വള്ളി പുള്ളിക്ക് വ്യത്യാസമില്ലാതെ ജനങ്ങളെ പഠിപ്പിച്ചത്.
ആ സഹാബികൾ എങ്ങനെയാണോ റസൂലിൽ നിന്ന് കേട്ടത്, അതാണ് അത്ബാഴുകളും തബാഉ താബിയുകളും അടക്കമുള്ള അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആളുകൾ തുടർന്ന് വന്നത്. അപ്പം ആ തുടർന്ന് വന്ന രീതിയുണ്ട്, നമ്മുടെ മുമ്പിലൊരു രീതിയുണ്ട്. ഖുർആനിനെ അയിമ്മത്തുകളോ അസ്ഹാബുകളോ തോന്നിയത് മാതിരി വ്യാഖ്യാനിച്ചിട്ടില്ല, അതാർക്കും പാടുള്ളതുമല്ല. നേരെ മറിച്ച് നബിയിൽ നിന്ന് കേട്ട ഒന്നാമത്തെ സംബോധിതരായ സഹാബികൾ എങ്ങനെ അത് മനസ്സിലാക്കി എന്നത് നമ്മുടെ മുമ്പിലുണ്ട്, അതിൻ്റെ തെളിവുകൾ. ആ സഹാബികൾ എങ്ങനെ മനസ്സിലാക്കി എന്നതിന് കൃത്യമായ രേഖകൾ പിൽക്കാലത്ത് പണ്ഡിതന്മാർ ഗ്രന്ഥങ്ങളിൽ സലഫുസാലിഹ്യങ്ങൾ എഴുതി രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഒരായത്തിനെ, ഒരു ഹദീസിനെ, അതിൻ്റെ ദുർബലതകളുണ്ടെങ്കിൽ ആ ദുർബലമായ ഹദീസുകളെയും ദുർബലമല്ലാത്ത ഹദീസുകളെയും അതിനെ വ്യാഖ്യാനിക്കേണ്ടത് എങ്ങനെയാണ്, അത് നമ്മളെ വിശ്വാസത്തെ, നമ്മളെ അഅ്മാലുകളെ, നമ്മളെ ഇബാദത്തുകളെ എങ്ങനെ ബാധിക്കും, നമ്മളതിനെ എങ്ങനെയാണ് സമീപിക്കേണ്ടതെന്ന ഒരു രീതിശാസ്ത്രം അവർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ രീതിശാസ്ത്രം തന്നെയാണ് കേരളത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പണ്ഡിതന്മാർ ഇവിടെ പഠിപ്പിച്ചത്. അവരുടെ ഗ്രന്ഥങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. ആ ഗ്രന്ഥങ്ങളിൽ കൂടി അവർ നമ്മളെ പഠിപ്പിച്ചത് അത് തന്നെയാണ്. പക്ഷെ ഇതിൻ്റെ ഇടക്കാലത്ത് ഇടയിൽ നേരത്തെ അബൂബക്കർ സലഫി സൂചിപ്പിച്ചതുപോലെ ഖവാരിജുകൾ മുതൽ ഷിയാക്കൾ മുതൽ പലതരത്തിലുള്ള വ്യത്യാസങ്ങളുമുണ്ടെങ്കിലും ആ കാലഘട്ടത്തിലൊക്കെ ജീവിച്ചിരുന്ന ആ പണ്ഡിതന്മാരെ ആ സിറാത്തുൽ മുസ്തഖീമിലേക്ക് ജനങ്ങളെ നയിക്കുക എന്നതായിരുന്നു രീതി. അതൊരു സംഘടന ആയതുകൊണ്ടൊന്നുമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, അല്ലാഹുമ്മ റബ്ബ ജബ്രാഈല വ മീകാഈല വ ഇസ്രാഫീൽ ഫാത്തിറസ് സമാവാതി വൽ അർളി ആലിമൽ ഗൈബി വശഹാദ അൻത തഹ്കുമു ബൈന ഇബാദിക ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ ഇഹ്ദിനി ലിമഖ്തുലിഫ ഫീഹി മിനൽ ഹഖി ബിഇദ്നിക ഇന്നക തഹ്ദീ മൻ തശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് വേദം കയ്യിലെടുത്ത് ഓതി നബിയോട് തർക്കിച്ചിരുന്ന യഹൂദുകളുണ്ടായിരുന്നു, നസാറാക്കളുണ്ടായിരുന്നു. അവരുടെ പ്രവാചകന്മാരുടെയും വേദത്തിൻ്റെയൊക്കെ ആളുകളാണ്. ആ വേദക്കാരാണ് വേദവുമായി വന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഏറ്റുമുട്ടുന്നത് അള്ളാഹിൻ്റെ കാര്യത്തിലാണ്. അപ്പോൾ ആ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ ഏറ്റുമുട്ടിയപ്പോഴുള്ള ആ ഒരു സാഹചര്യത്തിലായി ആണ് നബിയുടെ ഈ പ്രാർത്ഥന. എന്താണത്? അള്ളാഹുമ്മ റബ്ബ ജബ്രാഈല വ മീകാഈല വ ഇസ്രാഫീൽ, ജിബ്രീലിൻ്റെയും മീകായിലിൻ്റെയും ഇസ്രാഫീലിൻ്റെയും രക്ഷിതാവേ, ഫാത്തിറസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ സൃഷ്ടിച്ച നാഥ, ആലിമൽ ഗൈബി വശഹാദ, ആ രഹസ്യ ബാഹ്യകാര്യങ്ങളും ഗൈബിയായ കാര്യങ്ങളും അറിയുന്ന നാഥ, അൻത തഹ്കുമു ബൈന ഇബാദിക ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ, നിന്റെ അടിമകൾക്കിടയിൽ ഭിന്നതയുള്ളത് നീയാണ് വിധി തീർപ്പാക്കുന്നവൻ. ഇന്നക തഹ്ദിനി ലിമഖ്തുലിഫ ഫീഹി മിനൽ ഹഖി, ഹക്കിന്റെ കാര്യത്തിൽ, ശരിയുടെ കാര്യത്തിൽ എവിടെ ഭിന്നതയുണ്ടോ അതിലേക്ക് എന്നെ നീ വഴി കാണിക്കണമേ. ഇന്നക തഹ്ദി മൻ തശാഉ ഇലാ സിറാത്തി മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീമിലേക്ക് നീയാണല്ലോ വഴി കാണിക്കുന്നവൻ. ആ ഒരു പ്രാർത്ഥനയോടുകൂടി ആയിരിക്കണം അത്. നമ്മളല്ല, എല്ലാവരും, പ്രത്യേകിച്ചും സലഫുകൾ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അവരുടെ താബികളായി വന്ന ആളുകൾ എന്ന് പറയുന്ന എല്ലാ, ഇപ്പം മുജാഹിദ് പ്രസ്ഥാനം തന്നെ പല വിഭാഗങ്ങളുണ്ട്, തർക്കിക്കുന്നുണ്ട്. എല്ലാവരും ചെയ്യേണ്ട ഒരു രീതി അതായിരിക്കണം. അതുതന്നെയാണ് എല്ലാവരും പറയുന്നത്. എല്ലാവരും പറയല് ഞങ്ങൾ ഖുർആനും സുന്നത്തും തന്നെയാണ് എന്നാണ് എല്ലാവരും പറയാറുള്ളത്. പക്ഷേ ആ ഖുർആനിനെയും സുന്നത്തിനെയും പൂർവികന്മാർ എങ്ങനെ കണ്ടുവോ, ഏതൊരു പ്രമാണത്തിന്റെ ഏതൊരു വിശദീകരണത്തിൽ കണ്ടുവോ, അതിലേക്ക് മടങ്ങുകയാണെങ്കിൽ തർക്കത്തിന് കാരണമില്ല. മൗലവി KP Muhammad മൗലവിയുടെ ആ ശബ്ദം ഒന്ന് കേൾപ്പിക്കുകയാണ് നല്ലത് ആ സമയത്ത്. ഉണ്ടോ? കേട്ട് ശബ്ദമല്ല. നിങ്ങൾ ശരിയായിക്കോളെ, കേൾപ്പിക്കാൻ ഇൻഷാ അല്ലാ. സഹോദരങ്ങളെ, അപ്പം അതേ നമുക്ക് പറയാൻ എല്ലാവരും കൂടി അതിലേക്കാണ് വരേണ്ടത്. ആരും ആരെയും തോൽപ്പിക്കലല്ലല്ലോ. അന്ധവിശ്വാസങ്ങളിൽ നിന്ന്, അനാചാരങ്ങളിൽ നിന്ന് ഒരു നൂറ്റാണ്ട് കാലമായി നമ്മുടെ പൂർവികന്മാർ കഠിനാധ്വാനം ചെയ്ത് മരിച്ചവരുണ്ട്, അധ്വാനിച്ചവരുണ്ട്, ഒരുപാട് ത്യാഗം ചെയ്തവരുണ്ട്, കുടുംബജീവിതം പോലും നഷ്ടപ്പെടുത്തിയവർ ഉണ്ടാക്കിയെടുത്ത ഒരു തൗഹീദി ആ ഒരു സന്ദേശത്തിന്, ആ തൗഹീദിന് വേണ്ടിയാണ് അള്ളാഹു തആല സ്വർഗത്തിന്റെ വാതിൽ തുറന്നു തന്നത്. ഈ തുറക്കപ്പെട്ട വാതിലിൽ കൂടി കടക്കാൻ ശ്രമിക്കുന്നതിന് പകരം ആ വാതിലിന്റെ മുന്നിൽ വെച്ച് കലഹിക്കുകയും തർക്കിക്കുകയും ചെയ്താൽ അള്ളാഹു ആ വാതിൽ അടക്കുമല്ലോ. അപ്പം നമ്മളെല്ലാവരും അവിടെയാണോ തെറ്റുള്ളത് നമ്മൾ തിരുത്തണം. റിജാലുൻ സദഖു മാ അഹദുല്ലാഹ അലൈഹി ഫമിൻഹും മൻ ഖളാ നഹ്ബഹു വമിൻഹും മൻ യൻതളിറു വമാ ബദ്ദലു തബ്ദീല. നമ്മുടെ ഒരു പൂർവികന്മാരുണ്ട്. അവരെന്താണ് ഈ സമയങ്ങളൊക്കെ സ്വന്തമായ വ്യാഖ്യാനങ്ങൾ ഉണ്ടായിരുന്നു. അമാനി മൗലവിന്റെ ഖുർആൻ വ്യാഖ്യാനം ശ്രദ്ധിച്ചാലറിയാം, ധാരാളം പേജുകൾ ആ കാലഘട്ടത്തിൽ ഖുർആനിനെ സ്വന്തമായ അഭിപ്രായത്തിന് വേണ്ടി മാറ്റി വ്യാഖ്യാനിച്ചിരുന്ന, ഒരുപക്ഷെ ഏതെങ്കിലും പണ്ഡിതന്മാർ പറഞ്ഞു കാണും, എന്നാലും മുഅ്ജിസത്തുകളുടെ കാര്യത്തിലും മറ്റു വിഷയങ്ങളിലും ബുദ്ധി കൊണ്ട് ഖുർആനിനെ വ്യാഖ്യാനിച്ച, ഹദീസിനെ വ്യാഖ്യാനിക്കുന്നവർക്ക് മറുപടി പറയാൻ എത്രയോ പേജുകൾ അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി വകയിരുത്തിയത് കാണാം. എന്താ കാരണം? അവർക്കൊന്നും ആരോടെങ്കിലുമുള്ള ആ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്നവരോ അല്ലെങ്കിൽ മരിച്ചവരോ ആയ ഏതെങ്കിലും വിഭാഗത്തിനോടോ പാർട്ടിയോടോ ഇന്നുള്ള പോലെയുള്ള വൈരാഗ്യമുള്ളൊരു കാലഘട്ടമല്ല അത്. അല്ലെങ്കിൽ ആ ഒരു വൈരാഗ്യം തുറന്ന് പറയപ്പെട്ടിരുന്ന കാലഘട്ടമല്ല. ഇത്രയേ അവർക്കുണ്ടായിരുന്നുള്ളൂ. എന്താണ്? വഖുർ റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ വഅഖ്രിജ്നി മുഖ്റജ സിദ്ഖിൻ വജ്അൽ ലീ മിൻ ലദുൻക സുൽത്താനൻ നസീറ. റബ്ബേ, സത്യം എവിടെ കൂടി കടന്നു പോകുന്നോ അതിൽ കൂടി എന്നെയും കടത്തിവിടണം. സത്യം ഏത് ഭാഗത്തു കൂടി ഇറങ്ങിപ്പോകുന്നോ അതിൽ കൂടി ഇറങ്ങിപ്പോരാനും എനിക്ക് നീ തൗഫീക്ക് നൽകണം. വജ്അൽ ലീ മിൻ ലദുൻക സുൽത്താനൻ നസീറ. ആ സത്യത്തിൻ്റെ പിന്നാലെ ചലിക്കാൻ എനിക്ക് നീ ഒരു സഹായിയായ ശക്തി ലഭിക്കണം. അതൊന്ന് മാത്രമാണ് അവർ ആ വിഷയത്തിൽ ഖുർആനിനെയും സുന്നത്തിനെയും അവതരിപ്പിച്ചപ്പോൾ മറ്റുള്ളവരെ എതിർക്കുകയോ അല്ലെങ്കിൽ അവരുടെ ആശയങ്ങളെ തുറന്നു കാണിക്കുകയോ ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ചത്. ആ ഒരു പ്രേരണ തന്നെയാണ് നമുക്ക് വേണ്ടത്. നമ്മൾ അങ്ങനെ തന്നെ ആയിരിക്കണം. ഒരു തരം വികാരത്തിൻ്റെ കാലഘട്ടമാണ് ഇന്ന് എന്ന് നമുക്കൊക്കെ അറിയാം. ആകെ കൂടി വികാരഭരിതരായി വികാരം കൂടിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് പറയണം, എങ്ങനെ സംസാരിക്കണം, തൻ്റെ മുമ്പിലുള്ള ആളുകളെ എങ്ങനെ കാണണം, അല്ലെങ്കിൽ തന്നെ എതിർക്കുന്നവരെ എങ്ങനെ അഭിമുഖീകരിക്കണമെന്നറിയാത്ത ഒരവസ്ഥ ആർക്കും വരാൻ പാടില്ല. വളരെ നസീഹത്തോടുകൂടി, വളരെ കൃത്യമായ എല്ലാവരും നന്നായി കിട്ടണമെന്ന ആ ഒരു ബോധത്തോടു കൂടിയായിരിക്കണം നമ്മൾ സംസാരിക്കേണ്ടത്. ഒരു തരം മതരംഗത്ത് തന്നെ ഏറ്റവും കൂടുതൽ മറ്റുള്ളവനെ ആക്ഷേപിക്കുകയും വേണ്ടാത്ത വർത്തമാനങ്ങൾ പറയുകയുമൊക്കെ ചെയ്യുന്നവർക്ക് നേതൃത്വമോ അതല്ലെങ്കിൽ വലിയ അമരത്വമോ കൽപ്പിക്കപ്പെടുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതല്ല ദീനീ രംഗത്ത് നമ്മൾ വേണ്ടത്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ മൗലവിയുടെ ഒരു സംസാരം.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്ത്യോപദേശങ്ങളിൽ, ഹജ്ജത്തുൽ വദായിലെ മഹത്തായ ഉപദേശങ്ങളിൽ ഒന്ന് ഇതായിരുന്നു: ഞാൻ ഈ ലോകത്തുനിന്ന് വേർപെട്ടു പോയാൽ ഒന്നും ബേജാറാകാനില്ല. ഖുർആൻ നിങ്ങളുടെ മുന്നിൽ ശരിയായ പകൽ വെളിച്ചം പോലെ ഇവിടെ നിൽക്കുന്നുണ്ട്. അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് 23 കൊല്ലം ഞാൻ ജീവിച്ച എന്റെ ജീവിതചര്യയും ഇവിടെയുണ്ട്. അത് മുറുകെ പിടിച്ച് നിങ്ങൾ ജീവിക്കുക എന്നാൽ പിഴക്കുകയില്ല എന്ന. ഇത് രണ്ടും കൈവിട്ടുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ കിതാബിലെഴുതിയ എല്ലാം തെളിവുകളായി, കിതാബ് എന്ന് പറയേണ്ട അറബിയിൽ കടലാസിൽ എഴുതുകയോ അച്ചടിക്കുകയോ ചെയ്തത് മുഴുവനും മുസ്ലിംകളുടെ തെളിവായി. അങ്ങനെ മുസ്ലിംകളെ പരിഹസിക്കപ്പെടുന്ന ഒരവസ്ഥയിലെത്തിയിരുന്ന കാലത്ത് അതൊന്നും തെളിവല്ല. യഥാർത്ഥ ഇസ്ലാമിന്റെ തെളിവ് പരിശുദ്ധ ഖുർആനും നബിയുടെ സുന്നത്തുമാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹത്തോടുകൂടി ഈ തത്വം ആദ്യം വെച്ചപ്പോൾ അതിനെ എതിർക്കുന്ന ധാരാളം ആളുകളുണ്ടായിരുന്നു. അത് വഹാബികളുടെ വാദമാണ്, അത് പിഴച്ച വാദമാണ്. ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിച്ചാൽ വഴി തെറ്റും, പിഴക്കും, നരകത്തിലേക്ക് ചെന്നു ചാടും എന്നുവരെ നാടുനീളെ പ്രസംഗിച്ച് നടക്കുന്ന ആളുകളുണ്ടായിരുന്നു. അവരെല്ലാം അന്തർദാനം ചെയ്തു. ഒറ്റ കക്ഷിയും ഒരൊറ്റ പണ്ഡിതനും കേരളത്തിൽ നിന്ന് ഖുർആനും സുന്നത്തുമാണ് ഇസ്ലാമിന്റെ തെളിവ് എന്ന് പറയാത്തവരില്ല. ആരായാലും പറയലത് തന്നെ. പക്ഷേ ഇനി ഒരു കാര്യവും കൂടി നമ്മുടെ സമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്. ഖുർആനിനും സുന്നത്തിനും ആധികാരികമായ വ്യാഖ്യാനം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് പഠിച്ച സഹാബികളും സഹാബികളിൽ നിന്ന് പഠിച്ച താബിഈങ്ങളും ആത്മാർത്ഥതയോടുകൂടി ഖുർആനും സുന്നത്തും മുന്നിൽ വെച്ചുകൊണ്ട് രേഖപ്പെടുത്തിയതായ നാല് ഇമാമിങ്ങളുടെ ഗ്രന്ഥങ്ങളും, ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു പോലെയുള്ള മഹാന്മാരുടെ രേഖകളും, അതേപോലെ മുഫസ്സിറുകളായ തിബിരി, ഇബ്നു കസീർ തുടങ്ങിയുള്ള മുഫസ്സിറുകളുടെയും മുഹദ്ദിസുകളായ ഇമാം ബുഖാരി, ഇമാം മുസ്ലിം, അബി ദാവൂദ്, തിർമിദിയുള്ള പോലെയുള്ള മുഹദ്ദിസുകൾ രേഖപ്പെടുത്തിയതായ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ അഥവാ സലഫു സാലിഹ്യങ്ങളുടെ വ്യാഖ്യാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഖുർആനെ സ്വീകരിക്കണം. ഇതുകൂടി അംഗീകരിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ നമ്മുടെ പ്രവർത്തനം വിജയിച്ചു എന്ന് ഉറച്ചു നമുക്ക് വരാം. ഇപ്പോൾ ഖുർആനും സുന്നത്തുമാണ് തെളിവ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഖുർആനിനും സുന്നത്തിനും അവർക്കൊത്തവണ്ണം ദുർവ്യാഖ്യാനം ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇവിടെയുള്ളത്. ഞാൻ പറഞ്ഞു, നമ്മുടെ അധ്യക്ഷൻ മൗലവി സാഹിബ് പറഞ്ഞ പോലെ തൗഹീദിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക. ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദ. മുഹമ്മദ് നബിയോട് അള്ളാഹു പ്രഖ്യാപിക്കുവാൻ പറഞ്ഞ ഒരു വാചകമാണത്. ഖുൽ പറയൂ, വ്യക്തമായി ജനങ്ങളെ ഉദ്ധരിക്കേണ്ട കാര്യങ്ങൾ കുൽ കുൽ എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളോട് പ്രഖ്യാപിക്കൂ. ആരെന്ത് തന്നെ പറഞ്ഞാലും ശരി, ജനങ്ങളോട് തുറന്ന് പ്രഖ്യാപിക്കൂ. എന്താ പ്രഖ്യാപിക്കേണ്ടത്? ഇന്നമാ അദ്ഉ റബ്ബി, ഞാൻ എന്റെ നാഥനായ അള്ളാഹുവിനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കുകയുള്ളൂ. റബ്ബിനെ അല്ലാതെ ആരെയും, ഇബ്രാഹിം നബിയെയും അമ്പിയാക്കന്മാരെയും ലാത്തയെയും ഉസ്സയെയും വിഗ്രഹങ്ങളെയും മലക്കുകളെയും ജിന്ന് ശൈത്താന്മാരെയും ലോകത്തുള്ള ഒരു വസ്തുവിനെയും ഞാൻ വിളിച്ച് പ്രാർത്ഥിക്കയില്ല. വലാ ഉശ്രിക്കു ബിഹി ശൈ അഹദ, ആരെയും ഞാൻ ഈ പ്രാർത്ഥനയിൽ പങ്കുകാരാക്കുകയുമില്ല എന്ന് തുറന്ന് പ്രഖ്യാപിക്കൂ എന്ന് മുഹമ്മദ് നബിയോട് പറഞ്ഞു. ഈ വചനം നിങ്ങളും പഠിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഏകയിലാഹിനെ മാത്രം പ്രാർത്ഥിക്കുന്നവരായി മാറുക. ഇസ്ലാം എന്താണ് എന്ന് പഠിക്കാൻ വരുന്നിടത്ത് ഹോജാക്കന്മാരും ആളുകളും പറഞ്ഞ അഭിപ്രായങ്ങൾക്ക് ഖുർആനിലും സുന്നത്തിലും രേഖയുണ്ടോ, ഖുർആനും സുന്നത്തും എന്താണ് പറയുന്നത് എന്ന് അന്വേഷിക്കുകയും ചെയ്യുക. എന്നാൽ നമുക്കൊന്നായി ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിക്കാം. അങ്ങനെ പ്രവർത്തിക്കുവാൻ വേണ്ടി അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
സഹോദരന്മാരെ, ഇതാണ് നമ്മുടെ ഒരു നയം. ഇതാണ് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ, സലഫി പ്രസ്ഥാനത്തിന്റെ കേരളത്തിൽ തുടങ്ങി വെച്ചത്. ആ KPയുടെ ശിഷ്യന്മാരാണ് ഇന്ന് ഭിന്നിച്ചിരിക്കു പോയിട്ടുണ്ടെങ്കിൽ പോലും ഈ എല്ലാവരും ആ നയത്തിൽ നിന്ന് മാറേണ്ട ഒരു കാര്യവും നമുക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്, നാം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കൂടിയവർ മാത്രമല്ല, ഈ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ കീഴിൽ അണിനിരന്ന സലഫി പ്രസ്ഥാനത്തിന്റെ എല്ലാ ആളുകളും മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു ലളിതമായ സത്യത്തിലേക്ക് മടങ്ങിയാൽ ഈ പറഞ്ഞ കലഹങ്ങളൊന്നും ഇവിടെ ലളിതമായി പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് മറ്റുള്ളവർക്ക് ചിരിക്കാനും മറ്റുള്ളവർക്ക് നിരീശ്വര നിർമ്മത പ്രസ്ഥാനങ്ങൾക്ക് മതവിഭാഗങ്ങൾ തമ്മിൽ കലഹിക്കുന്നു എന്ന് പറയാൻ അവസരം നമ്മൾ ഉണ്ടാക്കരുത്. അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ബോധപൂർവമായി പ്രചരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ സലഫികൾ തമ്മിൽ കലഹിക്കുന്നു എന്ന് പറയാനുള്ള ഒരവസരം, ഒരു വടി നമ്മൾ ആർക്കും കൊടുക്കരുത്. നേരെ മറിച്ച് ഒരു കിബിലയുടെ അനുയായികളായ നമ്മൾ, ഒരു ഖുർആനിന്റെ, ഒരു പ്രവാചകന്റെ താവഴികളായ നമ്മൾ നമ്മുടെ പ്രമാണത്തിലേക്ക്, നേരിലേക്ക് മടങ്ങണം. വസാബിഖൂന സാബിഖൂൻ ഉലായിക്കൽ മുഖറബൂൻ. ആ മുൻകടന്ന ആളുകൾ അവരാണ് അള്ളാഹുവിന്റെ മുഖറബുകൾ. എല്ലാ രംഗത്തും അവരുടെ വിശ്വാസകാര്യങ്ങളിൽ, പ്രമാണങ്ങളിൽ അതൊക്കെ അള്ളാഹുവിന്റെയും റസൂലിന്റെയും കൽപ്പനകൾ കൃത്യമായി പാലിച്ചുകൊണ്ട് മുൻകടന്നു പോയവരാണ് അവർ. ഇബാദത്തിലും സത്യസന്ധതയിലും നിഷ്ഠയിലും മുൻകടന്നു പോയവരാണ് അവർ. വാദപ്രതിവാദവും തർക്കങ്ങളും നടത്തിയിട്ടുണ്ട്. അതിലും അവർ കൃത്യമായ ഒരു മാതൃകയും ഒരു നസീഹത്തും കാണിച്ച് നമുക്ക് മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. അവരാണ് ഉലായിക്കൽ മുഖറബൂൻ, അള്ളാഹുവിന്റെ മുഖറബുകൾ. ആ മുഖറബുകൾ അവരുടെ മാർഗത്തിലേക്ക് നമ്മൾ ഒന്നിച്ച് വരണം. തർക്കങ്ങളല്ല, തർക്കത്തിന്റെ പേരിലല്ല, നേരെ മറിച്ച് പ്രമാണത്തിന്റെ പേരിലാണ് നമ്മൾ വിജയിക്കുക എന്ന ആ ഒരു സത്യം മനസ്സിലാക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനം അള്ളാഹുവിന്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.